HNS hair transplant ക്ലിനിക്കും 3 വർഷം കൊണ്ട് ഒരുപാട് മാറി, പുതിയ അപ്ഡേറ്റ്സുകൾ കൊണ്ടുവന്നു. ബയോസഫയർ FUE കൂടുതൽ കൃത്യതയും ഫിനിഷിങ്ങും കിട്ടും. അതിൻ്റെ കൂടെ തന്നെ 3 GFC free. പിന്നെ അതുപോലെ തന്നെ 0% ഇൻട്രസ്റ്റിൽ നമുക്ക് EMI option വന്നു. ഇത് ഞാൻ ചെയ്യുന്ന സമയത്തൊന്നും EMI ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും നമുക്ക് ഇപ്പോൾ മുടി വെച്ച് പിടിപ്പിച്ച് നമുക്ക് മാസം മാസം അടയ്ക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നത് എല്ലാവർക്കും വളരെ ഉപകാരമായി. അപ്പോൾ 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ അധികം ഹാപ്പിയാണ്. ഇപ്പോഴും പലർക്കും അറിയില്ല ഇത് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത തലയാണെന്ന്. അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ എൻ്റെ ഈ സന്തോഷത്തിൽ പങ്കുചേർന്ന് നിങ്ങൾക്ക് നന്ദി. അതിനൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾ മുടി പോയ നിങ്ങളുടെ മുടി വെക്കാനായിരിക്കും നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ഓരോരുത്തരുടെയും കോൺഫിഡൻസിൻ്റെ ഭാഗമാണ് മുടി. അപ്പോൾ ആ മുടി ഇല്ലാണ്ടായാൽ അല്ലെങ്കിൽ കൊഴിഞ്ഞു പോകുമ്പോഴുള്ള മാനസിക വിഷമം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്തിനേറെ മുടി കൊഴിച്ചിൽ നര വരെ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ മൂലം ഒരാൾക്ക് ലൈഫ് ടൈം സന്തോഷം കിട്ടുന്ന ഒരു വലിയ കാര്യമല്ലേ? കണ്ണാടി നോക്കുമ്പോഴാണ് നമുക്ക് റിയൽ ഹാപ്പി കിട്ടുക. അപ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ നമുക്ക് എല്ലാവരും സന്തോഷിപ്പിക്കാൻ പറ്റും. അപ്പോൾ thanks for watching this video. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടൊരു ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.